Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ മിത്രയെ പറഞ്ഞു വിടാവെന്നും പറഞ്ഞ് ആര്യൻ ഇങ്ങനെ അമ്മയോടും സഹോദരങ്ങളോടും പറയുവാണ്. അപ്പോൾ മിത്രയും ആര്യനും വരണ്ട എന്ന് പറഞ്ഞ് ഗോമതി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ വരാം അപ്പച്ചി എന്നും പറഞ്ഞുകൊണ്ട് മിത്ര പറഞ്ഞു. അന്നേരം അമ്മ മോനോട് പറയാണ്, അമ്മ നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു ഒന്നും അല്ലടാ, അമ്മയുടെ മനസ്സിൻ്റെ വിഷമം കൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞതാ, നീ അമ്മയോട് ക്ഷമിക്കടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗോമതി ആര്യനോട് പറയുവാട്ടോ. അപ്പോൾ അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് ആര്യം പറഞ്ഞു. പിന്നെ മക്കൾ വീട്ടിൽ നിന്ന് അകന്ന് നിൽക്കുമ്പോൾ അമ്മയുടെ വേദന എന്താണെന്ന് അത് അമ്മയ്ക്ക് അറിയുള്ളൂടാന്നൊക്കെ ഗോമതി പറഞ്ഞു. അപ്പോൾ അമ്മയുടെ വേദന എന്താണെന്ന് ഈ മോനും നന്നായി അറിയാം അമ്മയെന്ന നേരം ആര്യനും പറഞ്ഞു ഗോമതിയോട്. അങ്ങനെ അമ്മ മകൻ ബന്ധം കണ്ട് ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ ബാക്കിയുള്ളവരെല്ലാവരും. സമയത്ത് മകൻ്റെ കൈയൊക്കെ ചേർത്ത് പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അവരിങ്ങനെ ഇറങ്ങുക. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് പോന്നു. ഇവരെല്ലാവരും പോന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആര്യൻ ഇങ്ങനെ സന്തോഷത്തോടെ ഇവരെ പറഞ്ഞയച്ചിട്ട് അങ്ങനെ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ബാലനെ, ബാലൻ ഇങ്ങനെ വീട്ടിൽ കാത്തിരിക്കുവാണ് ആര്യൻ വന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ അറിയാനായിട്ട്. ആ സമയം വരുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ അറിയാനായിട്ട്. അപ്പോഴേക്ക് ഇവരെ അങ്ങോട്ട് കയറി ചെന്നു. ഇവർ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ആര്യൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ബാലനോട് പറയുക. നാളെ അവന് വർക്കുണ്ടെന്നാ പറഞ്ഞത്, അതിൻ്റെ ഓരോ തിരക്കുകളാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആയിരിക്കുമല്ലോ, എനിക്കറിയാം നാളെ അവൻ വരാൻ പോണില്ലെന്ന്. അപ്പോൾ അവന് നാളെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് അച്ഛാ, അതുകൊണ്ട് അവൻ വരാത്തതെന്ന് മീനു. പക്ഷെ മിത്രയെ അവൻ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു എന്ന് പറയുന്നത് കേട്ടപ്പം ആണോ, അതെന്തായാലും നന്നായി, എന്നാലും അവന് വരാൻ വയ്യല്ലേ എന്ന് ബാലൻ. അപ്പം ഇതൊക്കെ ഒന്ന് കഴിയട്ടെ അളിയാ, നമുക്ക് അവനെ പോയി കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു ധർമ്മൻ. എന്തായാലും ആര്യനെ ഉടനെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ആകാശും ആനന്ദും പറയുക. അതെ, ആര്യൻ പിണങ്ങി നിൽക്കുകയാണെന്ന് ഉദയഭാനു അങ്കിളും അതുപോലെ അവരൊക്കെ അറിഞ്ഞ ആകെ നാണക്കേടാ അച്ഛാന്ന് പറഞ്ഞു നമ്മുടെ ആനന്ദ്. അപ്പൊ ഇവിടെ ഒരാൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഉദയഭാനു അങ്കിൾ ഉദയഭാനു അങ്കിൾ എന്ന് പൂജിച്ചുകൊണ്ടിരിക്കുന്നത് ഉദയഭാനു അങ്കിൾ അറിയുന്നോ എന്തോ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ധർമ്മം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉദയഭാനു സാറ് വിളിച്ചായിരുന്നു ഗോമതി. ആണോ, എന്തിനാ ബാലേട്ടാ അവർ വിളിച്ചതെന്ന് ചോദിച്ചപ്പം, അല്ല നാളെ നമ്മൾ ആദ്യമായിട്ടാണല്ലോ ആ വീട്ടിലേക്ക് പോകുന്നത്. ആ അതെ, അതിനിപ്പോൾ എന്താ? അല്ല, അതുമായി ബന്ധപ്പെട്ടേ ചില ആചാരങ്ങളൊന്നും വേണ്ടാന്ന് പറയാനാ വിളിച്ചത്. നീ ആചാരം വേണ്ടെന്ന് പറയാനോ? അപ്പോൾ വളയിടലിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്കതൊന്നും പറ്റിയൊന്നും അറിയത്തേ ഇല്ലായിരുന്നു ഗോമതി എന്നതേ നമ്മുടെ ബാലൻ ഇങ്ങനെ പറയുമ്പോൾ. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിശാല മനസ്കത അത് അച്ഛൻ കാണാതെ പോകരുത്. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ടാണ് ആ ആവശ്യമായ ആചാരങ്ങളൊന്നും വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത്. അല്ല മോളെ, ഉദയഭാനു സാർ അത് വേണ്ടെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ അതിൻ്റെതായ രീതിക്ക് അത് ചെയ്യണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ വേണോ അച്ഛാ? അത് വേണം, അത് തീർച്ചയായിട്ടും വേണമെന്ന് പറഞ്ഞ് ആനന്ദ് ചാടി കയറുക. അപ്പോഴേക്കും സാറ് വേണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ പിന്നെ നമ്മളായിട്ട് എന്തിനാ വളയിടുന്നതെന്ന് മീനു ചോദിച്ചു. അല്ല, സാറത് വേണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ മോളെ എന്ന് ബാലൻ ചോദിച്ചു. അദ്ദേഹത്തിന് ഇതിനെപ്പറ്റിയൊക്കെ അറിയാം എന്നുള്ളതല്ലേ എന്ന് ബാലൻ ചോദിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക. അങ്ങനെ അറിയുന്ന ഒരാളുടെ വീട്ടിൽ കയ്യും വീശി കയറി ചെല്ലുമ്പോൾ നമ്മൾക്കൊരു വിലക്കുറവ് സംഭവിക്കില്ലേ എന്ന് ചോദിച്ചു. സത്യം, അത് അച്ഛൻ പറഞ്ഞ് നേരാണെന്ന് ആനന്ദ്. അല്ല മോളെ, നമുക്ക് എന്തായാലും നാളെ ഒരു വളയിടാവെന്ന് പറഞ്ഞു. അല്ല അച്ഛാ, ആനന്ദേട്ടൻ്റെ ഭാവി വധുവിന് വളയിടുന്നതൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെയാ.
പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾ ആവശ്യമുണ്ടോ അച്ഛാ എന്ന് മീനു അന്നേരം ചോദിച്ചു കേട്ടോ. നമ്മൾ ചെയ്യുന്നത് കണ്ട് അടുത്ത ആളും ഇത് ചെയ്യും. പിന്നെ ഇതിനൊക്കെയുള്ള സാമ്പത്തിക സൗകര്യം ഇല്ലാത്തവരും ഉണ്ടാവില്ലേ അച്ഛാ, അവരെന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ, അല്ല മോളെ, ഇത് നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമല്ലേ? അല്ല എന്ന് വെച്ചാൽ കല്യാണത്തിൻ്റെ രീതികൾ പാലിച്ചുകൊണ്ടുള്ള ആദ്യത്തെ കല്യാണം. ഏ അപ്പൊ പിന്നെ നമ്മളൊന്നും കുറയ്ക്കാൻ പാടില്ലല്ലോ മോളെ. അപ്പൊ അതെ അതെ അതെ, ഈ ദേവിയുടെ മുന്നിൽ ഒരു മതിപ്പ് കുറവും വരാൻ പാടില്ല എന്ന് നമ്മുടെ ആകെ ആനന്ദം തന്നെ പറയാം. ഈ ഗോമതി സ്റ്റോർ ബാലൻ എന്നൊക്കെ പറയുമ്പോഴേ വളരെ ശക്തിയുണ്ട്, അതിനൊരു കുറവും വരാൻ പാടില്ലെന്നൊക്കെ ആനന്ദം തട്ടി വിടുക. അപ്പൊ ബാലേട്ടൻ തീരുമാനിക്കുന്നത് പോലെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു ഗോമതി. എന്തായാലും നമുക്ക് വളയിടാം. അപ്പൊ ശരി വളയിടാം, എല്ലാവരും തീരുമാനിച്ചു. അങ്ങനെ അവർ സന്തോഷമായിട്ട് അവിടെ നിൽക്കുന്നു. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യനെയും അതുപോലെ തന്നെ മിത്രയെയുമാണ് കേട്ടോ. അപ്പോൾ ആര്യൻ ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് മിത്ര വന്ന് ചോദിച്ചു, ആര്യനിപ്പോൾ എങ്ങോട്ട് പോവുകയാണെന്ന്. ഒന്ന് രണ്ട് കാര്യമുണ്ട്, ഞാൻ വരാമെന്നും പറഞ്ഞു പോകുമ്പോൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോവാ ആര്യ എന്ന് പറഞ്ഞു. നാളെ ആനന്ദേട്ടൻ്റെ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോവുമല്ലേ, എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ആയിരിക്കില്ലേ ഇടുന്നത്. അച്ഛൻ എല്ലാവർക്കും പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും, നീ മാത്രം പുതിയത് പഴയതിട്ട് പോകണ്ടെന്ന് പറഞ്ഞു. പഴയതോ? എനിക്ക് പുതിയ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ആര്യൻ എടുത്തു തന്ന പുതു പുത്തൻ സാരി ഇല്ലേന്ന് ചോദിച്ചപ്പം അത് നീ അന്ന് കോളേജിൽ ഉടുത്തതല്ലേ എന്ന് ചോദിച്ചു ആര്യൻ. അതിനിപ്പോ എന്താ കുഴപ്പം, ഇനി എത്രയോ വട്ടം ഉടുക്കാൻ കിടക്കുന്നു. അതുമല്ല, ഇനി എത്ര ലക്ഷത്തിന്റെ സാരി എനിക്ക് കിട്ടിയാലും ശരി, ആ സാരിയുടെ തട്ട് അത് താണു തന്നെ ഇരിക്കുമെന്നും പറഞ്ഞ് നമ്മുടെ മിത്ര ഇങ്ങനെ പറയുക. അപ്പൊ നീ എന്നെ കൊണ്ട് കാശ് ചെലവാക്കണ്ടെന്ന് കരുതി പറയുന്നതല്ലേ, അങ്ങനെയാണോ ആര്യന് ഞാൻ പറഞ്ഞതിൽ നിന്ന് തോന്നിയത്? ഉം അപ്പോ ആര്യൻ എന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാ സത്യമല്ലേ എന്ന് ചോദിച്ചു. ഞാൻ സത്യം പറയുക ആര്യ, അന്ന് എനിക്ക് കൂടുതൽ ഇഷ്ടത്തോടെ മേടിച്ചെന്ന സാരിയാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടത്. ബാക്കി എന്തൊക്കെ സാധനങ്ങൾ കൈവിട്ട് പോയാലും ആ സാരി ഞാൻ മരണം വരെ സൂക്ഷിക്കും എന്ന് നമ്മുടെ മിത്ര ആര്യനോട് പറയുക. നാളെ അതുകൊടുത്ത് തന്നെയാണ് ഞാൻ പോകാൻ പോണേ, അതിന് വേറെ മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിരിക്കട്ടെ, എല്ലാ പൈസയും എന്നെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ ആളിന് സാരി വാങ്ങാൻ കാശ് എവിടെ നിന്നാണെന്ന് നേരം ചോദിച്ചു മിത്ര. അതെനിക്ക് പരിചയമുള്ള കടയാ, കാശ് സാവധാനമൊക്കെ കൊടുത്താൽ മതിയെന്ന് ആര്യം പറഞ്ഞു. അപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ പൊന്നാര്യ, ഞാൻ പറയുന്നത് ആരിനും മനസ്സിലാവുന്നില്ലേ? ആ കടയിലെ മുഴുവൻ സാരികൾ കൊണ്ടുവന്നാലും എനിക്ക് ഈ സാരി മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ആര്യൻ മറന്നു പോകുന്നത് എന്താണെന്ന് ചോദിച്ചു. അപ്പം നീ ഒരു കാര്യം പറഞ്ഞു, അത് ഞാൻ കേട്ടു. ഞാൻ പറയുന്ന കാര്യം നിനക്ക് കേട്ടുകൂടെ എന്ന് ചോദിച്ചു. കാര്യങ്ങൾ അവസരം അവസാനിച്ചു, ഇനിയിപ്പോൾ എന്താണെന്ന് ചോദിച്ചു. പിന്നെ രണ്ടുപേരും കൂടെ അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ബാലനെയാട്ടോ. ബാലൻ ഇങ്ങനെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് മകൻ്റെ കാര്യം ഓർത്തിട്ട്. ഇപ്പോൾ ഗോമതി ആണെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ നിന്ന് ബെഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴും ബാലൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടിട്ട് നാളെ രാവിലെ ഉദയഭാനു സാറിൻ്റെ വീട്ടിൽ പോകുന്നതിൻ്റെ സന്തോഷം കൊണ്ടാണോ ഉറക്കം വരാത്തേ എന്ന് ചോദിച്ചു. ആ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ബാലൻ. അതെ, പോകുന്ന വഴിക്ക് നമുക്കൊരു ജ്വല്ലറി കയറണം, അപ്പോൾ വള വാങ്ങണമല്ലോ അല്ലേ? ആ അല്ല ഗോമതി, എത്ര പവൻ്റെ വള വേണ്ടി വരും എന്ന് ചോദിച്ചപ്പം അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ ബാലേട്ടാ എന്ന് ചോദിച്ചു ഗോമതി. അല്ല, അവർ നല്ല കാശുകാരല്ലേ, നമ്മളൊട്ടും കുറയ്ക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണെന്ന് ബാലൻ അന്നേരം പറയാം. ഒരു മൂന്ന് പവൻ മതിയല്ലേ? ആ അത് മതി.
ഞാൻ നടത്തുന്ന കല്യാണമാണെന്നും ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ലെന്നും ഏത് നേരം ഇങ്ങനെ പുലമ്പിക്കൊണ്ടേ ഇരിക്കുവോ ബാലൻ. നീ കിടന്നോളാൻ പറഞ്ഞിട്ട് ഗോമതിയോട് കിടക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടും ബാലൻ ഇങ്ങനെ ആലോചിക്കുവാണ്. ഇരുട്ടത്തിരുന്ന് മകനെ പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എല്ലാം കഴിഞ്ഞു രാവിലെയായി. അവർ പോകാൻ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് റെഡിയാകുന്നു. നമ്മുടെ ആനന്ദ് ഒരുങ്ങുന്നത് കണ്ട് അന്തം വിട്ട ആകാശും ധർമ്മനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഒരുങ്ങിയിട്ടും ഒരുങ്ങിയിട്ടും ആനന്ദിന് തീരുന്നില്ല. ഇത് പോരല്ലേ, ഇത് കുറവല്ലേ എന്നൊക്കെ ചോദിച്ചു. ആ ഇതൊക്കെ മതി, ഇതത്ര ഇതൊക്കെ ധാരാളമാണെന്ന് പറഞ്ഞ ധർമ്മൻ. ആ സമയം ആകാശ എടാ നോക്കിയടാ, ഇത് ഓക്കെ ആണോടാ, ഒന്ന് നോക്കിയടാന്ന് പറഞ്ഞു. അപ്പം മാച്ചായേട്ടാ, നോക്കേട്ടാ, ഇത് വല്ലാത്തൊരു ഒരുക്കമാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്ക് നമ്മുടെ ആനന്ദ്. പിന്നെ ദേ നമ്മുടെ ബാലൻ ഇവരുടെ ഈ ഒരു സംസാരമൊക്കെ കണ്ട് ഇങ്ങോട്ട് വരുക, ചിരിച്ചുകൊണ്ട് ഇത് കേട്ടോണ്ട് നിൽക്കുക. അപ്പോൾ ആനന്ദ് പറഞ്ഞു, ഞാൻ കല്യാണം കഴിഞ്ഞ ദിവസമേ ഹോ ഇതുപോലൊന്നും ഒരുങ്ങിയിട്ടില്ല. അപ്പോൾ അത് നീ കണ്ടുപിടിച്ച നീ തന്നെ നടത്തിയ കല്യാണം ആയതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഇത് എല്ലാം ആലോചിച്ച് അച്ഛൻ നടത്തുന്ന കാര്യമായിട്ടുള്ള കല്യാണം, അപ്പൊ പിന്നെ വിശാലമായിട്ട് ഒരുങ്ങണ്ടേ എന്നൊക്കെ ചോദിക്കും. ഇതൊക്കെ കണ്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ ചിരിച്ചോണ്ട് നിന്ന് കേൾക്കുന്നു. അപ്പോഴേക്കും മീനുവും അതുപോലെ ഗോമതി അങ്ങോട്ടേക്ക് ഒന്ന് എന്താ എന്താന്ന് ചോദിച്ചു. അപ്പോൾ ബാലൻ ദേ അവിടെ നിങ്ങൾ അവിടെ നോക്കിക്കേ എന്നും പറഞ്ഞ് ഇവരെ കാണിച്ചു കൊടുക്കുക. ഇവരിതൊക്കെ കണ്ട് ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് ഇടിച്ച് കയറി അവരകത്തേക്ക് കയറി ചെന്നു. ഇത് കണ്ടോ എൻ്റെ ചേച്ചി, പെണ്ണ് വീട്ടിൽ പോകുമ്പോൾ ഇവൻ ഈ ഒരുക്കമാണെന്നുണ്ടെങ്കിൽ കല്യാണത്തിൻ്റെ അന്ന് ഇവൻ എങ്ങനെയായിരിക്കും ഒരുങ്ങുന്നേ? അപ്പൊ അവൻ ഒരുങ്ങട്ടേടാ, കുറച്ചൊന്ന് സ്പീഡിലായാൽ മതി, സമയമായെന്ന് പറഞ്ഞു ബാലൻ. എന്നിട്ട് പിന്നെ അങ്ങ് ഇറങ്ങാൻ നോ തുടങ്ങും. അപ്പം ഞങ്ങൾ ഒരുങ്ങട്ടെ എന്ന് പറഞ്ഞ് മീനുവും അതുപോലെ തന്നെ അമ്മയും കൂടെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ നിങ്ങൾ ആ ടാക്സിയുടെ കാര്യം പോയി നോക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരെയൊക്കെ ഓരോ കാര്യങ്ങൾക്ക് പറഞ്ഞു വിട്ടു ബാലൻ. എന്നിട്ട് ആനന്ദ് നിന്ന് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. മുടി ഇങ്ങനെ ചെരിച്ചാൽ മതിയോ, മുടി അങ്ങനെ ചെരിച്ചാൽ മതിയോ, ആ കുഴപ്പമില്ല നല്ലതാ എന്നൊക്കെ സ്വയം തന്നെ നിന്ന് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നു. ഈ സമയത്ത് നമ്മുടെ മിത്രയെ വീട്ടിൽ കൊണ്ടുവന്നാക്കുക കേട്ടോ. അപ്പോൾ മിത്രയെ വഴിയിൽ കൊണ്ടുവന്നിറക്കിയിട്ട് ആര്യൻ പോകാൻ തുടങ്ങുമ്പം ഇവിടം വരെ വന്നതല്ല ആര്യ, വീട്ടിലൊന്ന് കയറാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആര്യൻ ഇങ്ങനെ നോക്കുക, ആര്യൻ ജനിച്ചു വളർന്ന വീടല്ലേ, നമ്മൾ വന്നു കയറിയ വീടല്ലേ, ഒന്ന് നോക്ക്, ഒന്ന് വാ ആര്യ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചു. പക്ഷെ ആര്യൻ കയറാൻ കൂട്ടാക്കിയില്ല. അപ്പോഴേക്കും മീനു ഇറങ്ങി വന്നു. ആഹാ നിങ്ങൾ വന്നോന്നും ചോദിച്ചേ. അപ്പോൾ അതെ ഇറങ്ങി വന്ന് ഇവരിങ്ങനെ നിൽക്കുന്നു. അപ്പം മീനു ഓടി കയറി ഇറങ്ങി ഇവരുടെ അടുത്തേക്ക് വന്നു. വന്നിട്ട് വീട്ടിൽ കയറാതെ പോവാണോ നീ? അമ്മ അവിടെ റെഡിയായി, ദേ ഒന്ന് വന്ന് അമ്മയെ കണ്ടിട്ട് പോകാൻ പറഞ്ഞു നമ്മുടെ മീനു ആര്യനോട്. അപ്പം ഞാനും അത് തന്നെ മീനു ചേച്ചി പറഞ്ഞെന്ന് മിത്ര. അപ്പോൾ ഒന്ന് വാടാ പ്ലീസ്, അമ്മയ്ക്കത് വലിയ സന്തോഷമാവൂടാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്കത് സന്തോഷമാകും, പക്ഷെ പക്ഷെ അച്ഛൻ്റെ സന്തോഷം പോകുമെന്ന് ആരും പറഞ്ഞു. അപ്പം നീ ആവശ്യമില്ലാതെ ഓരോന്ന് പറയുക, നിന്നെ കാണുമ്പോൾ അച്ഛനും എല്ലാം മറക്കുവേടാ, പക്ഷേ അച്ഛനെ കാണുമ്പോൾ ഞാൻ പലതും ഓർത്തു പോകുമെന്ന് പറഞ്ഞു. എടാ എനിക്ക് നിൻ്റെ അമ്മയുടെ സ്ഥാനത്താണെന്ന് തന്നെയല്ലേ നീ പറഞ്ഞിട്ടുള്ളത്, അങ്ങനെയാണെങ്കിൽ അമ്മ വിളിക്കുകയാണെന്ന് കരുതി വീട്ടിലൊന്ന് കയറിയിട്ട് പോടാ എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ആ ശരി ഏട്ടത്തി പറഞ്ഞതുകൊണ്ട് ഞാൻ കയറാം എന്ന് പറഞ്ഞ് ഇങ്ങനെ അവർ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ബാലൻ ഇങ്ങനെ ഇറങ്ങി വരുന്നു. ബാലൻ ഇവരെ കണ്ടു. അപ്പോഴേക്കും മീനു ഓടിച്ചെന്ന് അച്ഛാ ദേ അച്ഛാ ആര്യനെ ഒന്ന് വിളിക്കുക അച്ഛാ, അച്ഛൻ വിളിച്ച ആരും വരുമെന്നും പറഞ്ഞ് ഇങ്ങനെ പറയാം. പക്ഷെ ആര്യൻ ഇങ്ങനെ നോക്കി നിൽക്കുക, അച്ഛാ ഒന്ന് വിളിക്കുക അച്ഛാ, അച്ഛാ ഒന്ന് വിളിക്കുക അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് മീനു ഇങ്ങനെ പറയുന്നു. ആര്യൻ ഇങ്ങനെ അച്ഛനെ തുറച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ബാലനും അതുപോലെ തന്നെ ആര്യനെ ഇങ്ങനെ നോക്കി നിൽക്കുക. ബാലൻ വിളിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് മീനുവും അതുപോലെ മിത്രയും ഒക്കെ നിൽക്കുന്നത്. ആര്യൻ ഇങ്ങനെ അച്ഛനെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
ആര്യൻ ഞാൻ അച്ഛൻ വിളിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ സമയം മിത്രയെ ബാഗ് എടുക്കാൻ പറഞ്ഞു. ആര്യ അതേ എടുക്കാനാ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ആ സെക്കൻഡിൽ ആര്യൻ അവിടെ നിന്ന് ഒരൊറ്റ പോക്കായിരുന്നു. അപ്പോൾ ആര്യൻ വിളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആര്യനെ വിളിക്കാൻ ബാലൻ തുടങ്ങിയപ്പോഴത്തേക്കും ആര്യൻ അഹങ്കാരം കാണിച്ചങ്ങ് പോയി. നമ്മുടെ ബാലൻ ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് മിത്ര ഇങ്ങനെ വഴിയിൽ തന്നെ നിൽക്കുവാണേ. അപ്പോഴേക്കും നമ്മുടെ മീനു വന്ന് മിത്രയെ നീ അകത്തേക്ക് വരാൻ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ മിത്രയെ നന്ദിത കണ്ടു. മോളെ എന്നും പറഞ്ഞു ഓടി വന്ന് കൈയൊക്കെ പൊക്കി കാണിക്കുക. അപ്പം ആ സമയത്ത് അമ്മയെ കണ്ട നമ്മുടെ മിത്രയുടെ കണ്ണൊക്കെ നിറഞ്ഞു ഇങ്ങനെ നോക്കും. അപ്പോഴത്തേക്കും അച്ഛൻ ഇറങ്ങി വരുന്നു. അച്ഛൻ ഇറങ്ങി വന്നപ്പം നന്ദിതേ എന്നും പറഞ്ഞു വിളിച്ചു. എന്താ ഇവിടെ? അത് നമ്മുടെ മോള്. അപ്പം അച്ഛനും ഇങ്ങനെ മോളെ നോക്കുക. മിത്ര ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, ഇവരെന്ത് പറയും എന്നറിയാതെ. അപ്പോഴത്തേക്ക് അച്ഛൻ്റെയും മനസ്സൊക്കെ വല്ലാതെ ഇങ്ങനെ ഇതാവുന്നുണ്ട്. വാ എന്നും പറഞ്ഞു എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ നന്ദിതയെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ അമ്മ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി കയറിപ്പോയി കഴിഞ്ഞപ്പോൾ മീനു മിത്രയെ സമാധാനിപ്പിച്ച് അകത്തേക്ക് കൊണ്ടുപോകുക. ആ സമയത്ത് ഇവർ കയറി ചെല്ലുന്നത് കണ്ടുകൊണ്ട് ഓടി വന്നു. ആര്യൻ എന്തിന്ന് ചോദിച്ചുകൊണ്ട് ഗോമതി. അപ്പോൾ ആര്യൻ പോയെന്ന് പറഞ്ഞു. ഇവിടം വരെ വന്നിട്ട് അവൻ വീട്ടിൽ കയറാതെ പോയെന്ന് ചോദിച്ചു. ഗോമതി ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴാണ് നമ്മുടെ ആ ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഗോ ഗോമതി എന്ന് പറഞ്ഞ് വിളിച്ച്, അതെ ആര്യൻ നമ്മുടെ പടി വരെ വന്നിട്ട് പോയി അവൻ. ആര്യൻ കയറുന്നതും കയറാത്തതൊന്നും ഇവിടുത്തെ വിഷയമല്ല. അതെ ഉദയഭാനു സാറിൻ്റെ വീട്ടിൽ പോകാനുള്ള പെട്ടെന്ന് റെഡിയാകാൻ പറഞ്ഞു. ബാലനും അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് അപ്പച്ചി അപ്പച്ചി വിഷമിക്കാതെ ആര്യന് പകരമായിട്ടല്ലേ ഞാനിവിടെ വന്നതെന്നും ചോദിച്ചു. മിത്ര ഇങ്ങനെ ഗോമതിയെ സമാധാനിപ്പിക്കുക. ദേ ഞങ്ങൾ തിരികെ വരുമല്ലോ അപ്പച്ചി എന്നും പറഞ്ഞിങ്ങനെ. പിന്നെ ആനന്ദ് പറന്ന് നടക്കുക കേട്ടോ. ദേ മിത്ര എങ്ങനെയുണ്ട്, ഞാൻ സൂപ്പറല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇത് എന്താ ഇതെന്ന് ചോദിച്ചു അന്നേരത്തേക്കും മിത്ര പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ മീനു പറയുക. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേ നമ്മുടെ മീനു പറഞ്ഞു, പക്ഷേ എനിക്ക് ഭയങ്കര തലവേദനയാണ്, എന്താണെന്ന് അറിയില്ല, ഒരു പത്ത് മിനിറ്റ് കിടക്കട്ടെ എന്ന് പറഞ്ഞ് മീനു കിടക്കാൻ തുടങ്ങുമ്പോൾ അയ്യോ ഒന്നും വേണ്ട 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 കിടക്കണ്ട കിടക്കണ്ടെന്ന് പറഞ്ഞു ആനന്ദ്. അപ്പം ഇത്രയും പറഞ്ഞു, ബാ ചേച്ചി നമുക്കൊന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന്. അപ്പം മീനാക്ഷി അവിടെ തലവേദന മാറിക്കോളും, അല്ലെങ്കിൽ പോണ വഴിക്ക് ഞാൻ ഗുളിക വാങ്ങിച്ചു തരാം, വാ കിടന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. ആനന്ദ് അങ്ങനെ കിടന്ന് വെപ്രാളം കൂട്ടുക. പിന്നെ മിത്ര വന്നതുകൊണ്ട് മിത്രയോട് ഇവരെല്ലാവരും വളരെ കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സമയം പോവാണെന്നും പറഞ്ഞു ആനന്ദ് കിടന്ന് വെപ്രാളം കൂട്ടലോ വെപ്രാളം കൂട്ടലോ, ഇപ്പം ഇറങ്ങണം ഇപ്പം ഇറങ്ങണമെന്നും പറഞ്ഞു കടന്ന് വെകിളി പിടിച്ച് ഓട്ടമാണ് ആനന്ദ്. ഇതൊക്കെ കണ്ടിട്ട് ഇവരെല്ലാവരും ആനന്ദിനെ കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും വണ്ടിയുടെ ശബ്ദം കേട്ടു. അയ്യോ വണ്ടി വന്നു, ഞാൻ പൂ വെച്ചില്ല അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് മീനു നേരം പൂ വെക്കാനായിട്ട് ഓടി. എന്തായാലും ആനന്ദ് നല്ല സൂപ്പറായിട്ട് അവിടെ കിടന്ന് എല്ലാ കാര്യങ്ങളും കീറി കൃത്യ സമയത്ത് നടത്താൻ വേണ്ടി നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആ ഒരു കല്യാണം താ വന്നിങ്ങ് അടുത്തു എന്നുള്ളതിൽ ഇന്നെൻ്റെ കല്യാണമാണെന്നുള്ള രീതിയിലാണ് ആനന്ദ് അവിടെ കിടന്ന് വെപ്രാളം കൂട്ടണേ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് നമ്മുടെ എന്താ ബാലൻ്റെ മരുമകളുടെ വീട്, അതായത് ദേവിയുടെയും അതുപോലെ അവരുടെയൊക്കെ വീടാണ് കാണിക്കുന്നത്. അവർ വാടകയ്ക്കെടുത്ത വീട്. ആ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഉദയഭാനുവും അതുപോലെ മക്കളും കൂടി അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഭാര്യയും ഇളയ മകളും. അപ്പോൾ ഇവർ വരുമ്പോൾ എങ്ങനെയൊക്കെ അവരോട് പെരുമാറണം, ഏതൊക്കെ രീതിയിൽ ചെയ്യണമെന്ന് ക്ലാസ് എടുത്തു കൊടുക്കും ഉദയഭാനു. അതെ തെറ്റൊന്നും വരുത്തരുത്, പറഞ്ഞതുപോലെ തന്നെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ആഭരണമൊക്കെ കണ്ടിട്ട് സ്വർണ്ണമല്ലെന്ന് തിരിച്ചറിഞ്ഞ് എന്ത് ചെയ്യുമെന്ന് ദേവി ചോദിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയല്ല സംഭവിച്ചാലേ അവിടെ ഞാൻ ഇടപെട്ടോളാമെന്ന് നമ്മുടെ അമ്മ പറയാം മോളോട്. പിന്നെ ദേ ശ്രീകലെ, അതെ ഇടയ്ക്ക് മാറി നിന്ന് നീ എന്നെ ഫോൺ വിളിച്ചോളണം. അതെ, അവർ വിളിക്കുന്നു, ഇവർ വിളിക്കുന്നു, മന്ത്രി വിളിക്കുന്നു, മിനിസ്റ്റർ വിളിക്കുന്നു എന്നൊക്കെ നീ പറഞ്ഞോളണം. ഓ, ഇതൊക്കെ എൻ്റെ ഏട്ടൻ എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞ് ചെയ്യിക്കണോ? അതൊക്കെ ഞാൻ ചെയ്തോളില്ലേ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ. അപ്പം ഇങ്ങനെ ഒരു കല്യാണം നടത്തിയെടുക്കുന്നതിന് പാപം അതേ ഞാൻ പറയുന്നുള്ളൂ എന്ന് നമ്മുടെ ദേവി പറഞ്ഞപ്പം, ദേ ചേച്ചി ഈ വീട്ടിൽ പുണ്യം ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറഞ്ഞ അനിയത്തി. അപ്പം അങ്ങനെ പറഞ്ഞു കൊടുക്കടി, ഒരു കുത്തിയം വെച്ചേരും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ചെല്ലുവാണ് ശ്രീകല. ആ പെണ്ണില്ലേ മീനാക്ഷി, അവൾക്ക് കുറച്ച് പഠിപ്പും വിവരമൊക്കെയുള്ള കക്ഷിയാ. ദേ ശ്രീകല, നീ ഒന്ന് സൂക്ഷിച്ചോളണം കേട്ടോ. അപ്പൊ ഏട്ടനൊന്ന് സമാധാനപ്പെട്. ഹാ, കൊരങ്ങനെയാണോ മരങ്ങേറ്റം പഠിപ്പിക്കുന്നത്? എനിക്കറിയാം ആ മീനാക്ഷി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല. അതെ, കാശുള്ളതിൻ്റെ അഹങ്കാരമൊന്നുമല്ല നമ്മൾ കാണിക്കേണ്ടത്. കാശുണ്ടെങ്കിലും കൈ കൂപ്പി തൊഴുതു നിൽക്കുന്ന തറവാടിത്തം, അതുപോലെ വിനയം, പാരമ്പര്യം എല്ലാം അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് വാരി അങ്ങ് വിതറിക്കൊള്ളണം. ദേ നമ്മുടെ വിനയം കണ്ടാൽ അവരൊക്കെ തലയും കുത്തി വീണോളണം. അപ്പം അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം അച്ഛാന്നും പറഞ്ഞ ഇളയ മോള്. അവർ വരാൻ സമയമായി, ദേ നമുക്ക് ഗേറ്റിലോട്ട് പോകാമെന്ന് പറഞ്ഞ് അവർ പോകുമ്പോൾ അത് നമുക്ക് ഇവിടെ നിൽക്കാം, അവർ വന്നിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നതല്ലേ ഗമ. അപ്പം ഏയ് തലക്കനം, അതെ അത് പണക്കാരുടെ ഇതാ, അത് നമ്മൾ എളിമയുള്ള ആൾക്കാരല്ലേ, വാ നമുക്ക് അങ്ങോട്ട് പോകാൻ, വരൂ വരൂ വരൂ, മോൾ ഇവിടെ ഇരുന്നോ, ഞങ്ങൾ പൊക്കോളാമെന്ന് പറഞ്ഞ് അവരിറങ്ങി പോകുമ്പോൾ ദേവി ഇങ്ങനെ തലയ്ക്ക് കയ്യും കൊടുത്ത് അവിടെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ കഥയുമായി കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.